സിനിമയിൽ സ്വയം പുകഴ്ത്തി പറയുന്ന വേഷം ചെയ്യാൻ കുതിരവട്ടം പപ്പുവിനെ കഴിഞ്ഞേ മറ്റൊരാളുള്ളൂ. ടി പി ബാലഗോപാലൻ എം എയിലെ ബസ് ഡ്രൈവറും വെള്ളാനകളുടെ നാട്ടിലെ മെക്കാനിക്കും ആമിന ടൈലേഴ്സിലെ ഗൾഫുകാരനുമെല്ലാം സ്വയം പൊക്കിപ്പറഞ്ഞ് നമ്മെ ആവോളം ചിരിപ്പിച്ച കഥാപാത്രങ്ങളാണ്. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതെന്ന് ചോദിച്ചാൽ വെള്ളാനകളുടെ നാട്ടിലെ മെക്കാനിക് എന്നായിരിക്കും കൂടുതൽ പേരും പറയുക. കടുകുമണി വ്യത്യാസത്തിൽ സ്റ്റിയറിംഗ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മളും എഞ്ചിനും തവിട് പൊടി. വിട്ടില്ല, ഇൻഷാ അള്ളാ പടച്ചോനെ ഞങ്ങൾ കാത്തോളി എന്നൊറ്റ വിളിയാണ്. എഞ്ചിനങ്ങനെ പറപറക്കാണ്, ഏത് നമ്മളെ എയ്റോപ്ലെയിൻ വിട്ട പോലെ. പപ്പുവിന്റെ ഈ ഡയലോഗും ആ സീനും പൊട്ടിച്ചിരിയോടെയല്ലാതെ കണ്ടിരിക്കാനാകില്ല. കുതിരവട്ടം പപ്പുവിനൊപ്പമുള്ള അനുഭവം cinema രംഗത്തുള്ള പലരും പങ്കുവച്ചിരുന്നുവെങ്കിലും അതിൽ മാമുക്കോയ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഞാൻ സിനിമയിലെത്തുന്നതിന് എത്രയോ മുമ്പ് സിനിമയിലെത്തിയതാണ് പപ്പുവേട്ടൻ. അതിനു മുമ്പ് ഞങ്ങളെല്ലാം നാടകരംഗത്തുണ്ട്. സിനിമയിൽ കോമഡി രംഗത്ത് അടൂർ ഭാസി, ബഹദൂർ ടീം കത്തി നിൽക്കുന്ന സമയത്താണ് പപ്പുവേട്ടന്റെ രംഗപ്രവേശം. എൻ്റെ സുഹൃത്തും വഴികാട്ടിയും അങ്ങനെ എല്ലാമെല്ലാമായിരുന്നു പപ്പുവേട്ടൻ. ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ഞങ്ങൾ പപ്പുവേട്ടന്റെ മുറിയിൽ ഒരുമിച്ച് കൂടുക പതിവായിരുന്നു. ഞങ്ങളുടെ കുടുംബങ്ങൾ തമ്മിലും നല്ല ബന്ധമായിരുന്നു. കാർണിവൽ ഷോകളിൽ നിരന്തരം നാടകം കളിക്കുക ഞങ്ങളുടെ പതിവായിരുന്നു. പൈലറ്റ് പപ്പു എന്ന നാടകമൊക്കെ അന്നു ഞങ്ങൾ അങ്ങനെ കളിച്ചതാണ്. ജനങ്ങൾക്കിഷ്ടപ്പെട്ടാൽ പിന്നെ ആർക്കും ഒരു നടനെ തഴയാൻ കഴിയില്ലെന്നതിന് ഉത്തമ ഉദാഹരണമാണ് പപ്പുവേട്ടൻ. നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം, ആലഞ്ചേരി തമ്പ്രാക്കൾ, ഡോക്ടർ പശുപതി, വൃദ്ധന്മാരെ സൂക്ഷിക്കുക, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ തുടങ്ങി ഒട്ടേറെ സിനിമകളിൽ പപ്പുവും മാമുക്കോയയും ഒരുമിച്ച് അഭിനയിച്ചു. വൃദ്ധന്മാരെ സൂക്ഷിക്കുക എന്ന പടത്തിന്റെ ഷൂട്ടിംഗ് ഊട്ടിയിൽ നടക്കുന്ന സമയം തൊട്ടടുത്തു തന്നെ ധർമ്മേന്ദ്ര നായകനായ ഹിന്ദി ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നു. അല്പനേരം ഇടവേള കിട്ടിയാൽ പപ്പുവേട്ടൻ ഹിന്ദി ചിത്രത്തിന്റെ സെറ്റിൽ ചെന്നിരിക്കും. തിരിച്ചെത്തുമ്പോൾ ധർമ്മേട്ടന്റെ അടുത്തായിരുന്നു എന്ന് പറയും. ധർമ്മേന്ദ്രയെയാണ് നമ്മുടെ അടുത്ത ആൾ എന്ന നിലയിൽ ധർമ്മേട്ടൻ എന്ന് സംബോധന ചെയ്തത്. ഷൂട്ടിംഗ് തീരാറായപ്പോഴേക്കും ഇരുവരും നല്ല സുഹൃത്തുക്കളായി മാറി എന്നതും മറ്റൊരു കഥ. കോരപ്പൻ the great എന്ന സിനിമയുടെ ഷൂട്ടിംഗ് മലമ്പുഴയിൽ നടക്കുമ്പോൾ പപ്പു സമീപത്തെ കടയിൽ നിന്ന് ഒരു ചൂണ്ട വാങ്ങി ഇടവേളകളിൽ മലമ്പുഴ ഡാമിൽ നിന്ന് മീൻപിടുത്തമായിരുന്നു പണി. പുറത്ത് കിലോയ്ക്ക് നാൽപ്പത് രൂപയ്ക്ക് വിറ്റിരുന്ന മീൻ അങ്ങനെ പപ്പുവേട്ടൻ വെറും അഞ്ചു രൂപയ്ക്ക് സ്വന്തമാക്കി. വെള്ളാനകളുടെ നാട് എന്ന ചിത്രത്തിൽ പപ്പുവേട്ടൻ അനശ്വരമാക്കിയ റോഡ് റോളർ മെക്കാനിക്കിന്റെ കഥാപാത്രം യഥാർത്ഥത്തിൽ താൻ ചെയ്യാനിരുന്നതാണെന്നും മാമുക്കോയ പറഞ്ഞു. പൊന്മുട്ടയിടുന്ന താറാവ് എന്ന ചിത്രം ഷൊർണൂരിൽ ഷൂട്ടിംഗ് തുടങ്ങിയ സമയത്തു തന്നെയാണ് വെള്ളാനകളുടെ നാടിന്റെ ഷൂട്ടിംഗ് കോഴിക്കോട്ട് തുടങ്ങുന്നത്. പൊന്മുട്ടയിടുന്ന താറാവിൽ എനിക്ക് ആദ്യാവസാന വേഷമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കൂടി വിളിച്ചു പറഞ്ഞാണ് പപ്പുവേട്ടൻ ആ വേഷം ഏറ്റെടുക്കുന്നത്. പപ്പുവേട്ടൻ ചെയ്തപ്പോൾ അതിലെ താമരശ്ശേരി ചുരം ഏറെ ഹിറ്റായെന്നും മാമുക്കോയ പറഞ്ഞു. അതുപോലെ പെരുമഴക്കാലം എന്ന ചിത്രത്തിൽ സലീം കുമാർ ചെയ്ത റോൾ ചെയ്യാൻ പറ്റുന്ന മറ്റൊരാൾ കുതിരവട്ടം പപ്പു മാത്രമാണെന്ന് ഒരിക്കൽ തിരക്കഥാകൃത്ത് ടി എ റസാഖും സംവിധായകൻ കമലും തന്നോട് പറഞ്ഞിരുന്നതായും മാമുക്കോയ പറഞ്ഞു.